രാഹുലിനെ കുടുക്കിയതും ഒറ്റപ്പെടുത്തിയതും സ്വന്തം പാർട്ടിയിലെ സഹപ്രവർത്തകർ. രാഹുലുമായുള്ള ചാറ്റുകൾ ചോർത്തി ചാനലിന് നൽകിയത് സഹപ്രവർത്തകർ. പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പെണ്ണു കേസുകൾ പൊക്കിയെടുത്തത് സഹപ്രവർത്തകർ തന്നെയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഒറ്റിയതും ഒറ്റപ്പെടുത്തിയതും സ്വന്തം പാർട്ടിയിലെ തന്നെ വനിതകളടക്കമുള്ള സഹപ്രവർത്തകരാണെന്നാണ് ലഭിക്കുന്ന വിവരം. കോൺഗ്രസ് എംപിമാരിൽ പലരും മന്ത്രിപദം സ്വപ്നം കണ്ട് അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽപര്യപ്പെടുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്ന ഘട്ടത്തിൽ തന്നെയാണ് രാഹുലിനെതിരെയുള്ള വെളിപ്പെടുത്തലുകളും പുറത്തുവന്നത്. സ്ത്രീ വിഷയത്തിൽ രാഹുൽ പണ്ടേ ആരോപിതനായിരുന്നുവെങ്കിലും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ഘട്ടത്തിലോ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് സമയത്തോ വലിയ കാര്യമായി ചർച്ചയാകാതിരുന്ന ആരോപണങ്ങളെല്ലാം ഇപ്പോൾ ഒറ്റയടിക്ക് സജീവ ചർച്ചയായതിനു പിന്നിൽ യൂത്തന്മാരിലെ ചില പ്രമുഖർക്കുള്ള പങ്കാണ് പുറത്തുവരുന്നത്. രാഹുൽ സംസ്ഥാന കോൺഗ്രസിൽ വി ഡി സതീശനൊപ്പം തലപ്പൊക്കമുള്ള നേതാവായി മാറുന്നതിന് തടയിടുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് ഭൂരിപക്ഷം ലഭിക്കുകയാണെങ്കിൽ മന്ത്രി പദവി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന രാഹുലിനെ വെട്ടാൻ പാർട്ടി അനുഭാവികളായ യുവതികളെ തന്നെയാണ് അവർ രംഗത്തിറക്കിയത്. ഈ പൂഴിക്കടകനിൽ രാഹുൽ മുഖമടിച്ചു വീഴുകയും ചെയ്തു. ഈ വീഴ്ചയിൽ പ്രമുഖരായ സഹപ്രവർത്തകരാരും തന്നെ രാഹുലിനെ പിന്തുണയ്ക്കാൻ മുന്നോട്ട് വന്നിട്ടില്ലെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. രാഹുൽ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചാനലുമായാണ് സഹപ്രവർത്തകർ ഇക്കാര്യത്തിൽ സന്ധി ഉണ്ടാക്കിയത്. അവർക്ക് തുടക്കം മുതൽ രാഹുലിന് അടുപ്പമുള്ള സ്ത്രീകളൊത്തുള്ള ചാറ്റുകൾ ചോർത്തി നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. സ്ത്രീ വിഷയത്തിൽ തൽപരനായിരുന്ന രാഹുൽ വരാൻ പോകുന്ന വിപത്തുകളെ കുറിച്ച് ബോധവാനായിരുന്നില്ല എന്ന് വേണം കരുതാൻ. പാർട്ടിയുടെ തീരുമാനങ്ങളെ മറികടന്ന് പാതിരാത്രിയിൽ പി വി അൻവറിന്റെ വീട്ടിൽ പോയത് അൻവറിന് ലഭിച്ച വാട്സപ്പ് ചാറ്റുകൾ പുറത്തുവിടരുത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കാലു പിടിക്കാനായിരുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സ്വന്തം കയ്യിലിരിപ്പും സഹപ്രവർത്തകരുടെ കെണിയും ഒന്നിച്ചപ്പോൾ ഭാവി മുഖ്യമന്ത്രി എന്ന് മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ആർക്കും വേണ്ടാത്ത എടുക്കാച്ചരക്കായി കേരള രാഷ്ട്രീയത്തിൽ മാറിയിരിക്കുകയാണ്. രാഹുലിനെ സംരക്ഷിക്കുന്നതിനായി ഷാഫി പറമ്പിൽ അടക്കമുള്ള ഒരുപറ്റം നേതാക്കൾ രംഗത്തിറങ്ങിയിട്ടുണ്ടെങ്കിലും വി ഡി സതീശൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ രാഹുൽ പുറത്തു പോകണമെന്ന അഭിപ്രായമുള്ളവരാണ്. ത്രിതല പഞ്ചായത്ത്, നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന രാഹുലിനെ പിന്തുണച്ച് പാർട്ടിയുടെ സാധ്യതകൾ ഇല്ലാതാക്കരുത് എന്ന നിലപാടിലാണ് ഭൂരിപക്ഷം മുതിർന്ന നേതാക്കളും.